നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ കേട്ട് മറന്നിട്ടുള്ള കുറേ കഥകളുണ്ടല്ലേ? പഴയ പഴയ കാലത്ത് ഹൊറർ കഥകളും അതേപോലെ തന്നെ കാടുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള കഥകളും അങ്ങനെ ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ മുത്തശ്ശിമാർ പറഞ്ഞു തന്നതും സ്കൂളിൽ നിന്ന് പറഞ്ഞു തന്നതും അങ്ങനെയായിട്ടുള്ള ഒരുപാട് കഥകളുണ്ട്. അതിൽ ശരിക്കും നമ്മുടെ മെമ്മറിയിലൊക്കെ നിൽക്കുന്ന കാടുമായിട്ടുള്ള ബന്ധപ്പെട്ട് കാടിനെ ഇഷ്ടപ്പെടുന്നവർ അങ്ങനെയുള്ള കഥകളെ ആയിരിക്കും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത്. അപ്പം എനിക്ക് എൻ്റെ മെമ്മറിയിൽ നിൽക്കുന്ന ഒരു കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എന്താണ് കാട്ടിൽ താമസിക്കുന്ന ഒരു പാവപ്പെട്ടവനായ മരം വെട്ടുകാരൻ മരം വെട്ടാൻ പോയ സമയത്ത് മരം വെ- വനദേവത പ്രത്യക്ഷപ്പെട്ട് സ്വർണ്ണക്കോടാലി സമ്മാനിച്ച കഥകളൊക്കെ നിങ്ങൾ മിക്കവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു വിശ്വാസമാണ് വനദേവത, കാടിനുള്ളിൽ വനദേവത എന്ന് പറയുന്ന ഒരു ദേവതയുണ്ട്, അതിനെ ഒരുപാട് ആരാധിക്കുന്നവരുമാണ് കാട്ടിലുള്ളവർ. അപ്പം വനദേവത കുടിയിരിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു മരമുണ്ട് അവർക്ക്. ഒന്നല്ല, കുറേ മരങ്ങളുണ്ട്. അതിൽ ഒന്നാണ് ഞാൻ ഈ പറയാൻ പോകുന്ന മരം. അത് വേറൊന്നുമല്ല, നമ്മൾ ഈ എൻ്റെ ബാക്ക് സൈഡിൽ നിൽക്കുന്ന ഈ ഒരു മരമാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രീം കളറിൽ അല്ലെങ്കിൽ ഒരു വെള്ള കളറിൽ ഒരു തവിട്ട് കളറും കൂടെ ചേർന്നിട്ടാണ് അതിൻ്റെ തൊലി വരുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്. പക്ഷേ അതിൻ്റെ തൊലികൾ ഇടയ്ക്ക് ഇങ്ങനെ പാമ്പ് പടം പൊഴിക്കുന്ന മാതിരി തൊലി ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ്, നമ്മൾ പേരയൊക്കെ അത്യാവശ്യം ഇതായി കഴിയുമ്പോൾ വേനൽ സമയത്ത് അതിൻ്റെ തൊലി ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് വരില്ലേ എന്ന് പറഞ്ഞ മാതിരിയാണ് അതിൻ്റെ തൊലി നിൽക്കുന്നത്. ആ മരത്തിൻ്റെ പേര് ഞാൻ ഇതുവരെ പറഞ്ഞില്ല. അതിൻ്റെ പേര് venteak എന്നാണ്. അപ്പം നിങ്ങൾ തേക്ക് എന്ന് ഉദ്ദേശിക്കുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് തേക്ക് മരമാണ്. പക്ഷെ ഒരിക്കലും തേക്ക് മരമല്ല. തേക്ക് മരത്തുമായിട്ട് സാദൃശ്യം, അതിൻ്റെ തടിയുടെ ഗുണമേന്മയും ഈടും തേക്ക് മരത്തോട് സാമ്യമുള്ളതാണ്. അപ്പം അത്രത്തോളം ബലവും ഈടും നിൽക്കുന്ന ഒന്നാണ് ഈ ഒരു venteak അല്ലെങ്കിൽ വെള്ളിലവ് എന്ന് പറയുന്ന ഈ ഒരു മരത്തിൻ്റെ തടി. ഇതുണ്ട്, ഇതാണ് ആ ഒരു തടി. നമുക്ക് ഈ തടി നോക്കുമ്പോൾ തന്നെ അറിയാം തേക്കുമായിട്ട് യാതൊരുവിധ സാദൃശ്യവും ഇല്ല ഈ ഒരു തടിക്ക്. പക്ഷേ ഇതിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ ഈടും ഗുണമേന്മയും തേക്കിനോളം തന്നെ സാമ്യമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ venteak എന്നറിയപ്പെടുന്നത്. അതിൻ്റെ ആ ഒരു കളർ കൊണ്ടായിരിക്കും വെൺ എന്നുള്ള ആ ഒരു കളർ വന്ന ആ ഒരു ഒരു ക്രീം ഷെയ്ഡോ അല്ലെങ്കിൽ ഒരു തവിട്ട് കലർന്ന വെള്ള കളറാണ് ഇതിൻ്റെ തടിക്ക്. ഇതിൻ്റെ തടിയുടെ സ്ട്രക്ചർ ഇതിൻ്റെ തൊലി പൊളിയുമ്പോൾ നമുക്കറിയാൻ പറ്റും, നല്ല ഒരു ഒരു ക്രീമോ വെള്ളയോ ഒരു തവിട്ട് കലർന്നിട്ടുള്ളൊരു കളറാണ് ഈ തടിക്ക്. പക്ഷേ നല്ല സ്ട്രോങ്ങുമാണ്. നമ്മൾ പണ്ട് കാലങ്ങളിൽ ഫർണിച്ചർ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് ഇതിൻ്റെ തടിയും. അതുപോലെ തന്നെ ആയുർവേദത്തിലും ഒരുപാട് പ്രാധാന്യമുള്ള ഒരു മരമാണ് ഇതിൻ്റെ ഈ ഒരു തടി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇല, പൂവ് അതൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മരുന്നിനായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്ക് സ്കിൻ ഡിസീസസ്, അതുപോലെ തന്നെ എന്താണ് പാമ്പ് കടിയൊക്കെ ഏൽക്കുമ്പോൾ അതിൻ്റെ വിഷാംശം കളയാനായിട്ട് ആയുർവേദത്തിൻ്റെ മരുന്നുണ്ടാക്കുമ്പോൾ വൈദ്യന്മാർ അതിൻ്റെ കൂട്ടിലൊക്കെ ഈ വെൺതേക്കിൻ്റെയൊക്കെ ഭാഗങ്ങൾ ഉപയോഗിച്ചിരുന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്. കൂടാതെ പ്രമേഹ രോഗമുള്ളവർക്ക് ഇതിൻ്റെ തൊലി കഷായം വെച്ച് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ശരീരത്തിന് ചിലർക്ക് അമിതമായ ചൂട്, നോർമലി എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല, ചിലർക്ക് ഭയങ്കര ചൂടായിരിക്കും, ബോഡി ഭയങ്കര ചൂടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്കും അതേപോലെ തന്നെ അമിതമായിട്ട് ദാഹമുള്ളവർക്കും ഒക്കെ ഇതിൻ്റെ തൊലി ഉപയോഗിച്ച് വെള്ളം തിളപ്പിച്ച് ഉപയോഗിക്കാറുണ്ട്.
ഇതിൻ്റെ ഇലകളുടെ രൂപഘടന ഇങ്ങനെയാണ്. ഇതിൻ്റെ ഇടയ്ക്കൊരു ഒരു യെല്ലോ ഷെയ്ഡ് കയറി വന്ന രീതിയിലുള്ള ആ ഒരു ഇലകളാണ്. പക്ഷേ ഡാർക്ക് പച്ചയല്ല, എന്നാൽ ഒരു ലൈറ്റ് പച്ചയാണ്. പക്ഷേ അതിൽ പിടിക്കാനൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ തണ്ടുകൾക്ക് തന്നെ നല്ല ബലമുള്ള തണ്ടുകളാണ്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ തടിയും. ഇത് പശ്ചിമഘട്ടങ്ങളിലാണ് ഏറ്റവും കൂടുതലായിട്ട് വളരുന്നത്. പണ്ട് കാലങ്ങളിൽ വള്ളങ്ങളുടെ നിർമ്മാണങ്ങളും അതേപോലെ തന്നെ ബ്രിട്ടീഷുകാരുടെയൊക്കെ ഭരണകാലത്ത് അവർ കപ്പൽ നിർമ്മാണത്തിനായിട്ട് ഇതിൻ്റെ തടി ഉപയോഗിച്ചിരുന്നതായിട്ട് പറയുന്നുണ്ട്. ഇത് പശ്ചിമഘട്ടങ്ങളിലും മലയോര മേഖലകളിലുള്ള കാടുകളിൽ നിന്നൊക്കെ വെട്ടി നദികൾ വഴി ഒഴുക്കി കൊണ്ടുവന്നിട്ട് ഇത് കപ്പൽ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്നതായിട്ടാണ് പറയുന്നത്. അപ്പോൾ തേക്കിനോട് സാദൃശ്യമുണ്ട്. അത്രത്തോളം സ്ട്രോങ്ങും ബലവുമുള്ളത് ആയതുകൊണ്ട് തന്നെയാണ് അവർ പണ്ട് കാലങ്ങളിൽ ബ്രിട്ടീഷുകാർ ഇത് ഉപയോഗിക്കാനുള്ളൊരു കാരണവും കൂടി. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നല്ല രീതിയിൽ സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ പണ്ട് കാലങ്ങളിൽ വീട് നിർമ്മാണത്തിനും അതേപോലെ തന്നെ വള്ളങ്ങളൊക്കെ ഇല്ലേ, ചെറിയ വള്ളങ്ങളുടെ നിർമ്മാണത്തിനും പിന്നെ ഫർണിച്ചർ, ജനൽ, കട്ടിളകൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇതിൻ്റെ തടി ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് ഒരുപാട് പാർശ്വഫലങ്ങളൊന്നും തന്നെ പറയുന്നില്ലെങ്കിലും ഇതിൻ്റെ പൂവിലുണ്ടാവുന്ന പൂമ്പൊടി ഉണ്ടല്ലോ, അത് ചില ആളുകൾക്ക് അലർജിയോ ശ്വാസം മുട്ടലോ അങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ ഒരു മരം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ തേക്ക് ഉപയോഗിക്കുന്ന പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന അത്രയും സ്ട്രോങ് ആയിട്ട് ഈട് നിൽക്കുന്ന ഒരു മരമാണ് ഈ വെണ്ണിലവ് എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു മലയോര മേഖലകളിലും പശ്ചിമഘട്ട പ്രദേശങ്ങളിലും ഒക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ മരം നമ്മൾ കാണുന്നത്. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ അധികം കണ്ട്, എനിക്ക് നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ കണ്ട് വലിയ പരി പരിചിതമായിട്ട് തോന്നിയിട്ടുള്ള ഒരു മരമല്ല നമ്മുടെ ഈ വെണ്ണിലവ എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിലോ നിങ്ങൾക്ക് കണ്ട് പരിചയം ഉണ്ടെന്നുണ്ടെങ്കിലോ അപ്പോൾ എന്താണ് നിങ്ങളുടെ ഏതെങ്കിലും ഭാഗങ്ങളിൽ, കാരണം എനിക്ക് തോന്നുന്നു മൂന്നാർ ഭാഗത്തുള്ളവർക്കൊക്കെ കൂടുതൽ അറിയാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ ഇടുക്കി മേഖലകളിലൊക്കെ ഉള്ളവർക്ക്. അല്ലാതെ നമ്മുടെ ഇതുപോലുള്ള നാടൻ പ്രദേശങ്ങളിലൊന്നും കൂടുതലായിട്ട് അങ്ങനെ കണ്ടിട്ടില്ല ഈ ഒരു മരം. അപ്പോൾ അങ്ങനെ കണ്ടിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.